ആ
ഹായ് മച്ചാ.
ഞാനേ അർജന്റായിട്ട് കാര്യം പറയാൻ വേണ്ടി വന്നാ.
എന്റെ മോനെ.
പൊന്നാര പപ്പു, നമ്മളെ അയൽവാസി ജബ്ബാറുണ്ടല്ലോ, ഓന്റെ പെരയില് എന്നും ചൊറയാണ്. കാരണം ആ ചങ്ങായിക്ക് പെണ്ണുങ്ങളെ സംശയമാണ്. അവിടെ എന്നും ആദ്യം ബീഡിയും നായായിട്ട് ആകെ അടങ്ങാറ്.
പൊന്നാര മോനെ, ഓൻ ഓന്റെ പെണ്ണുങ്ങളെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ അനക്കെന്താ പ്രശ്നോ
അത് പറഞ്ഞാൽ മതി, പണ്ടത്തെ മരുന്നല്ല. ഗാർഹിക പീഡനത്തിന് ഇപ്പൊ അയൽവാസികളൊക്കെ ഇപ്പൊ ജയിലിൽ പോകും. അതിന് സാക്ഷി പറയലും അതും ഇതൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും. എന്തെങ്കിലും ഒരു പ്രതിവിധി വരും.
അതിന് ഇജ്ജ് ഒരു കാര്യം ചെയ്താൽ മതി.
ആ.
അന്റെ മേലത്തെ ബെഡ്റൂമില്ലേ, അതിന്റെ ജനവാതിൽ കുറച്ചൊന്ന് തുറന്നിടാം ഒരാഴ്ചത്തേക്ക്.
ആ. അത് വർക്കേല്ലേ നമ്മള്?
അതൊന്ന് തുറന്നിട്ടാ മതി.
ആ, എന്താ?
ആക്കണ്ട് ബാക്കിയുള്ള വാപ്പ് ഇവിടുന്ന് ചെയ്ത് ശരിയാക്കിയാൽ
ഞാനില്ല വന്നിട്ട് റെഡി ആവുമോ?
വാപ്പുവിന് കുറച്ച് കൂടോത്രൊക്കെ അറിയാന്ന് വെച്ച് കണക്കൂട്ടിക്കോ, ബാക്കിയൊക്കെ വാപ്പ് ഇവിടുന്ന് റെഡിയാക്കി തരും.
പൊന്നാര വാക്കോ, ഈ ഒരു സംഭവം അവിടുത്തെ പ്രശ്നം ഫുള്ള് തീർന്നേന്ന്.
തീർന്നാ?
എന്താ അതിന്റെ ട്രിക്ക്?
നീ ഇജ്ജി ഒന്ന് ശ്രദ്ധിച്ചാണ്ടി ഓനക്കും ഓന്റെ പെണ്ണുങ്ങളെ മേത്തുള്ള സംശയമൊക്കെ തീർന്നു ഇപ്പൊ ഇജ്ജാണോ ഓന്റെ പെണ്ണുങ്ങളെ നോക്കണെന്നുള്ള സംശയമായിട്ട് അതുകൊണ്ട് ഇജ്ജി ഒന്ന് ശ്രദ്ധിച്ചാണ്ടിട്ട നീ.
ഏ?
അത് ഇജ്ജൊന്ന് ശ്രദ്ധിച്ചാണ്ടിട്ടോ ഇനി.